ഭാരതീയ ദളിത് കോൺഗ്രസ് നെന്മാറ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ ശില്പി ഡോക്ടർ BR അംബേദ്കറുടെ 134-ാമത് ജന്മദിനം ആഘോഷിച്ചു.
കെ കൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടന്ന ആഘോഷ പരിപാടി നെന്മാറ block Congress committee vice president Pradeep Nenmara ഉദ്ഘാടനം ചെയ്തു. വരും തലമുറയ്ക്ക് അംബേദ്കറുടെ ചരിത്രം പഠിക്കുവാൻ വേണ്ടി വിദ്യാലയങ്ങളിൽ ഒരു അധ്യായം തന്നെ ഉൾപ്പെടുത്തണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് രാജ്യം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയെക്കുറിച്ചാണ്. ഇന്ന് രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ, രാജ്യത്തിന്റെ നിലനിൽപ്പിന്റെ പരിഹാരം തന്നെ ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടന ആണ്ടുകൾക്ക് മുമ്പ് ഈ രാജ്യത്തിന് വേണ്ടി നീണ്ട 200 വർഷം ഈ രാജ്യത്ത് ബ്രിട്ടീഷുകാർ രാജ്യം ഭരിച്ചു പോകുമ്പോൾ വിവിധ ജാതിയിലുള്ള, വിവിധ മതത്തിലുള്ള, വിവിധ സംസ്കാരത്തിലുള്ള, വിവിധ ഭാഷ സംസാരിക്കുന്ന ഒട്ടനവധി ആളുകൾ ഗോത്രങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ നാടിനെ ഒരു കുടക്കീഴിലായി, ഒരു ഭരണഘടനയുടെ കീഴിലായി ഈ രാജ്യത്തിന് വിഭാവനം ചെയ്ത ഒരു മഹാപ്രതിഭയാണ് ബാബാ സാഹിബ് ഡോക്ടർ BR Ambedkar.
Nenmara block Congress committee secretary R Velayudhan, Ponmala Vakkavu, Rajesh Edappadam, Manikandan Melarkode, Pramod Narayanan, Velayudhan Elavanchery, Murugan Ayiloor എന്നിവർ സംസാരിച്ചു.